6 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച വാഴാനി വിനോദസഞ്ചാര കേന്ദ്രത്തിലെ സംഗീത ജലധാരയുടെ ട്രയൽ റൺ 22-ന് നാളെ നടക്കുമെന്ന് സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ അറിയിച്ചു. ടൂറിസം ഇടനാഴിയുടെ വികസനത്തിന് 20 കോടി രൂപയുടെ പ്രവൃത്തികൾ നിയോജകമണ്ഡലത്തിൽ ആരംഭിച്ചതായും എംഎൽഎ അറിയിച്ചു. പൂമലയിലും വിലങ്ങൻകുന്നിലും വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. മിനി ഊട്ടി എന്നറിയപ്പെടുന്ന തെക്കുംകര പഞ്ചായത്തിലെ പുലിക്കപ്പാറ, പത്താഴക്കുണ്ട്, തൂമാനം, വട്ടായി എന്നീ വെള്ളച്ചാട്ടങ്ങൾ, വാഴാനി, ചാത്തൻചിറ എന്നിവയെ ബന്ധിപ്പിച്ചുകൊണ്ട് ടൂറിസം സർക്യൂട്ട് രൂപപ്പെടുത്തുകയാണ് ലക്ഷ്യമെന്നും എംഎൽഎ അറിയിച്ചു. വടക്കാഞ്ചേരി ഗസ്റ്റ് ഹൌസിൽ വെച്ച് ചേർന്ന യോഗത്തിൽ സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ അധ്യക്ഷത വഹിച്ചു. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ പങ്കെടുത്തു.
വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്കു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number 9072303443, 8078417443.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.